Nalpamaradi Kera Tailam കോട്ടയ്ക്കലിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു എണ്ണയാണ്, വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ്. നമ്മൾ യു എ ഇയിൽ താമസിക്കുമ്പോൾ പൊതുവെ എല്ലാവർക്കും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് ഡ്രൈനെസ് എന്ന് പറയുന്നത്. സ്കിൻ ഡ്രൈ ആയി പോകുന്നത്. എ സിയിൽ വളരെ നേരം, ജോലി സ്ഥലങ്ങളിലും എ സിയിൽ വളരെ നേരം ഇരിക്കുകയും വീട്ടിൽ പോയിട്ട് എ സിയിൽ ഇരിക്കുന്നത് കാരണം സ്കിന്ന് ഡ്രൈ ആയി പോകുന്ന പ്രശ്നം പൊതുവേ നമ്മളെല്ലാം അഭിമുഖീകരിക്കാറുണ്ട്. അതിന് പറ്റിയൊരു സൊല്യൂഷനാണ് ഈ എണ്ണ. ഇത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തേച്ച് കുളിക്കുന്നത് വളരെയധികം സഹായിക്കും. ഇത് ന്യൂ ബോൺ ബേബീസിനെ കുളിപ്പിക്കാനും ഉപയോഗിക്കാറുണ്ട്. ശരീരത്തിന് നിറം വയ്ക്കാൻ നല്ലതാണ്. ചൊറിച്ചിൽ, എക്സിമ പോലെയുള്ള പല രോഗങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കും വളരെ സഹായകരമാണ്. കറുത്ത പാടുകൾ മാറ്റാനും സഹായമാണ് സഹായകരമാണ്. നാൽപ്പാ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ നാൽപ്പാമരാതി നാൽപ്പാമര അതിലടങ്ങിയിട്ടുണ്ട്. അതായത് അത്തി, ഇത്തി, അരയാൽ, പേരാൽ തുടങ്ങിയ നാല് വൃക്ഷങ്ങളുടെ തൊലി എടുത്ത് ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട് ഇൻഗ്രീഡിയൻ്റായിട്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു മരുന്നാണ്.